ഹരേ കൃഷ്ണ. നാളെ മെയ് 10-ാം തീയതി, മെയ് 10-ാം തീയതി അക്ഷയ തൃതീയയാണ്. അപ്പോൾ എന്താണ് അക്ഷയ തൃതീയ എന്ന് നമുക്ക് നോക്കാം. അതിന്റെ മഹത്വം എന്തുവാണെന്ന് നോക്കാം. ഈ കാലത്ത് എല്ലാവരും കൂടി ചേർന്ന് അത് സ്വർണം വാങ്ങാനുള്ള ദിവസമാക്കി മാറ്റിയിരിക്കുന്നു. ഒരുപാട് സ്വർണം വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം കൂടി ഓർക്കണം. കലിക്ക് ഇരിക്കുവാൻ വേണ്ടി കലി ചോദിച്ചു വാങ്ങിയ ഇരിപ്പിടമാണ് അത്. സ്വർണത്തിലിരുന്ന് കലിയും നിങ്ങളുടെ കൂടെ പോരും. അക്ഷയമായ കരുത്തോടെ നമ്മുടെ കൂടെ എന്നും ഉണ്ടാകുകയും ചെയ്യും. അക്ഷയ തൃതീയയുടെ മഹത്വം സ്വർണം വാങ്ങൽ ഒന്നുമല്ല. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ തൃതീയയാണ് അക്ഷയ തൃതീയ. സത്യയുഗം ഈ ദിവസം ആരംഭിച്ചു എന്ന് കരുതപ്പെടുന്നു. അതുകൊണ്ട് അന്ന് ചെയ്യപ്പെടുന്ന പുണ്യകർമ്മങ്ങളുടെ ഫലം ക്ഷയിക്കുന്നില്ല. ബലരാമ ജയന്തി എന്ന പേരിലും ഈ ദിനം ആചരിക്കപ്പെടുന്നു. ഏറ്റവും പുണ്യമേറിയതാണ് വൈശാഖ തൃതീയ. ഇതിൽ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ, അതായത് മേടമാസം ഏതാണ്ട് പകുതിക്ക് ശേഷം വരുന്ന തൃതീയയാണ് അക്ഷയ തൃതീയ. ഒരു അക്ഷയ തൃതീയ തിഥിയിലാണ് കനകധാരാ സ്തോത്രം കൊണ്ട് ലക്ഷ്മി ദേവിയെ പ്രസാദിപ്പിച്ച് സ്വർണ്ണ നെല്ലിക്ക വർഷിച്ച് ഒരു ഭക്തയുടെ ദാരിദ്ര്യ ദുഃഖം ശ്രീശങ്കരൻ ശമിപ്പിച്ചത്. ശ്രീകൃഷ്ണ ഭഗവാൻ വനവാസകാലത്ത് പാഞ്ചാലിക്ക് കൊടുത്ത അക്ഷയപാത്രം ഓർമ്മയുണ്ടല്ലോ. എത്ര എടുത്താലും നിറയുന്ന പാത്രം. അക്ഷയമെന്നാൽ ഒരിക്കലും നാശമില്ലാത്തത്, എത്ര എടുത്താലും തീരാത്തത് എന്നെല്ലാം അർത്ഥം. കലിയുടെ പ്രഭാവത്താൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ കർമ്മപ്പിഴകൾ ഈ പുണ്യമാസം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് ഇല്ലാതാകുന്നു. കലിക്ക് ശക്തി കുറയുന്ന കാലമാണിത്. ഈ സമയത്ത് ചെയ്യുന്ന പുണ്യകർമ്മഫലത്താൽ കലിയുടെ ദോഷങ്ങൾ ബാധിക്കാതെ അത് ഒരു രക്ഷാകവചമായി തീരും എന്നൊരു ഗുണം കൂടി പറയുന്നുണ്ട്. കൂടാതെ പാഞ്ചാലിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ അക്ഷയപാത്രം നൽകിയ ദിവസമാണ് വേദവ്യാസൻ മഹാഭാരത കഥ എഴുതി തുടങ്ങിയതും ഈ പുണ്യദിനം തന്നെയാണെന്ന് പറയപ്പെടുന്നു. കുചേലൻ കൃഷ്ണ ഭഗവാനെ കാണാൻ പോയതും അക്ഷയ തൃതീയ ദിവസമാണ്. പരശുരാമൻ ജനിച്ചത് ഈ നാളിലാണെന്നും ഭഗീരഥൻ തപസ് ചെയ്ത് ഗംഗാനദിയെ ഭൂമിയിലേക്ക് ഇറക്കിയത് ഈ ദിനത്തിലാണെന്നും ഒക്കെ ഐതിഹ്യങ്ങളുണ്ട്. വൈശാഖ മാസത്തിലാണ് നരസിംഹമൂർത്തിയുടെ ജനനം. അതൊക്കെ കൊണ്ടാണ് വൈശാഖ മാസം പുണ്യമാസമായി തീർന്നത്. ഈ മാസത്തിൽ വിഷ്ണു പൂജയ്ക്കും ഭാഗവത പാരായണത്തിനും കൂടുതൽ പ്രാധാന്യം തന്നെയുണ്ട്. അപ്പോൾ ഈ പുണ്യദിനങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാമെന്ന് നോക്കാം. ഈ പുണ്യദിനത്തിൽ ദാനധർമ്മങ്ങൾ നടത്തുക, പിതൃതർപ്പണം ചെയ്യുക, പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുക, ഭാഗവത ശ്രവണം ചെയ്യുക, പൂജ, ജപം തുടങ്ങിയ സൽക്കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. അന്ന് ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം അക്ഷയഫലത്തെ എന്ന് പറഞ്ഞാൽ നശിപ്പിക്കാത്ത ഫലം നമുക്ക് പ്രദാനം ചെയ്യുന്നു.
എന്ന് വിഷ്ണു പുരാണത്തിലും നാരദ ധർമ്മസൂത്രത്തിലും വിവരിച്ചിട്ടുമുണ്ട്. ഈ ദിവസം പുണ്യകർമ്മങ്ങൾ വിഷ്ണുവിന്റെ ദർശനം ലഭിക്കുമെന്നും സർവ പാപങ്ങളിൽ നിന്നും മുക്തി പ്രാപിക്കുമെന്നും അക്ഷയമായ പുണ്യം കൈവരുമെന്നും പുരാണങ്ങളിൽ പറയപ്പെടുന്നു. ദുഷ്കർമ്മങ്ങളാണെങ്കിൽ അവയ്ക്കും അക്ഷയഫലങ്ങൾ ഉണ്ടാവുമെന്ന് മറക്കരുത്. അതുകൊണ്ട് എല്ലാവരും പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്യുവാൻ നോക്കുക. ഈ ദിനങ്ങളിൽ വിശന്നു വലഞ്ഞു വരുന്നവർക്ക് ആഹാരം കൊടുക്കുക, ദാഹജലവും ഭക്ഷണവും കൊടുക്കുക, വസ്ത്രദാനം ചെയ്യുക, അതിഥികളെ ഉപചരിക്കുക, സജ്ജനങ്ങളെ ആദരിക്കുക, സ്നേഹവും ആത്മാർത്ഥതയുമുള്ള വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുക തുടങ്ങിയ സൽക്കർമ്മങ്ങൾ അക്ഷയ തൃതീയയിൽ അനുഷ്ഠിക്കുവാൻ വ്യാസഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്. ഈ സുദിനത്തിൽ വ്രതാനുഷ്ഠാനങ്ങളോടെ ശ്രീകൃഷ്ണ പരമാത്മാവിനെ ധ്യാനിച്ച് പാപമോചനം പ്രാപിച്ച പലരുടെയും കഥകൾ പുരാണ ഇതിഹാസങ്ങളിൽ വിവരിക്കുന്നുമുണ്ട്. വിഷമഘട്ടത്തിലായിരുന്ന ദേവേന്ദ്രനോട് ബൃഹസ്പതി ഉപദേശിക്കുന്നത് ഇപ്രകാരമാണ്: ഇന്ദ്ര, ഒട്ടും വിഷമിക്കേണ്ടതില്ല. അക്ഷയ തൃതീയയിൽ യഥാവിധി സ്നാന ദാന വ്രതശുദ്ധിയോടെ ഭഗവാനെ ഭജിച്ചാൽ എല്ലാ പാപങ്ങളും നശിക്കും. ദേവദേവനായ പരമാത്മാവിന്റെ പ്രീതി ലഭിക്കും. എല്ലാവർക്കും ചെയ്യുവാൻ കഴിയുന്ന ദാനധർമാദികൾക്ക് വളരെ പ്രാധാന്യം എടുത്തു പറയുന്നു. ആ ദാനം എങ്ങനെ ഉള്ളതായിരിക്കണം എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഏറ്റവും പ്രിയങ്കരമായ വസ്തുക്കൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നത് പോലെ ദാനം ചെയ്താൽ അക്ഷമമായ ഫലം ലഭിക്കുമെന്ന് പുരാണങ്ങളിൽ പറയുന്നു. അതുകൊണ്ട് ഈ ദിവസം സ്വർണം വാങ്ങരുത്. കയ്യിൽ പണമുണ്ടെങ്കിൽ സ്വർണ്ണക്കച്ചവടക്കാരുടെ തന്ത്രത്തിൽ വീഴരുത്. ഏതൊരു ദിവസവും നിങ്ങൾക്ക് സ്വർണം വാങ്ങിക്കാം. അതുകൊണ്ട് ഈ അക്ഷയ തൃതീയ ദിവസത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്തു നാമജപവും സൽക്കർമ്മങ്ങളും ചെയ്യൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇത്രമേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമാകുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.